കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.
സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ ഏകദിന കരിയർ ഗൈഡൻസ് ക്യാമ്പ് നടന്നു. പാസ്വേഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് എന്ന പേരിൽ Kothamangalam saint George higher secondary സ്കൂളിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ആന്റണി ജോൺ എം എൽ എ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാ ഭരണകൂടവും ന്യൂനപക്ഷ യുവജന പരിശീലന കേന്ദ്രങ്ങളും സംയുക്തമായാണ് സൗജന്യ ഏകദിന കരിയർ ഗൈഡൻസ് ക്യാമ്പ് നടത്തിയത്. പാസ്വേഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് എന്ന പേരിൽ Kothamangalam saint George higher secondary സ്കൂളിൽ വെച്ച് നടന്ന ക്യാമ്പ് ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ എയ്ഡഡ് മേഖലയിലുള്ള ഹയർ സെക്കൻഡറി, ഹൈസ്കൂൾ സ്കൂളുകളിലൊക്കെ നല്ല നിലയിൽ ഈ ക്യാമ്പ് ഏഹ്, നമുക്ക് സംഘടിപ്പിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ക്യാമ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് സംഘടിപ്പിക്കുന്ന ഒരു പ്രോഗ്രാം എന്നുള്ള നിലയിൽ എന്താണ് ഇതുകൊണ്ട് സർക്കാർ ലക്ഷ്യം വെക്കുന്നത്? ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട കുട്ടികളുടെ ഒരു ഉന്നമനം, അത് തീർച്ചയായിട്ടും അത് സാധ്യമാക്കാൻ കഴിയുന്ന വളരെ
ലാൻഡ് റവന്യൂ തഹസീൽദാർ മായ എം പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. മട്ടാഞ്ചേരി C C Y M school principal doctor Hasina V N പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു. Saint George school manager reverend doctor Thomas Cheruparambil മുഖ്യ സന്ദേശം നൽകി. Ward councillor rinse Roy, P T A president Saji A Paul, advocate Kunjumon T K, principal Biju Joseph, career guidance coordinator Rajendran Potti തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A one textiles, Nehru park, Muvattupuzha.